അബുദാബിയിലെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലും കലാപ്രവർത്തനങ്ങളിലുമൊക്കെ സജീവ സാന്നിധ്യമായിരുന്ന ഡോക്ടർ ധനലക്ഷ്മിയുടെ വിയോഗ വാർത്ത ഇനിയും വിശ്വസിക്കാനായിട്ടില്ല പ്രവാസി മലയാളികൾക്ക്. കഴിഞ്ഞ 10 വർഷമായി അബുദാബിയിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ള അബുദാബി മുസഫ ലൈഫ് കെയർ ഹോസ്പിറ്റലിലെ ഡെന്റിസ്റ്റ് കൂടിയായ ഡോക്ടർ ധനലക്ഷ്മി 54 വയസ്സായിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി അവരെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടാതിരിക്കുകയും കഴിഞ്ഞ ദിവസം തിങ്കളാഴ്ച ആശുപത്രിയിൽ വരാതിരിക്കുകയും ചെയ്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അങ്ങനെ പോലീസ് എത്തി രാത്രി അബുദാബി മുസഫ ഷാവിയയിലുള്ള താമസ സ്ഥലത്തെ മുറി തുറന്നപ്പോൾ കാണുന്നത് ഡോക്ടർ മരണപ്പെട്ട് കിടക്കുന്നതാണ്. 54 വയസ്സുള്ള ഡോക്ടർക്ക് അങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായൊന്നും സുഹൃത്തുക്കൾക്കൊന്നും അറിവില്ല. അതുകൊണ്ട് തന്നെ മരണകാരണം എന്താണെന്നുള്ള കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. പോലീസ് അതിന്റെ തുടർ നടപടികളൊക്കെ ചെയ്ത് റിപ്പോർട്ട് പുറത്തുവിട്ട ശേഷം മാത്രമേ ഔദ്യോഗികമായ മരണകാരണം അറിയാൻ സാധിക്കുകയുള്ളൂ. കണ്ണൂരിലെ വളരെ പ്രശസ്തമായൊരു കുടുംബത്തിലെ അംഗമാണ് ഡോക്ടർ ധനലക്ഷ്മി. കണ്ണൂർ, തളാപ്പ്, താണ തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്ക് സുപരിചിതമായിരിക്കും Anandakrishna bus service. Anandakrishna bus സർവീസിന്റെ ഉടമ നാരായണന്റെയും ചന്ദ്രമതിയുടെയും മകളാണ് ഡോക്ടർ ധനലക്ഷ്മി. എപ്പോഴും നിറഞ്ഞ ചിരിയോടെ വെൽ ഡ്രസ്ഡായി മാത്രമേ ഡോക്ടറെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരിക്കൽ കണ്ട പരിചയപ്പെട്ട ആരും അവരെ മറക്കാനും ഇടയില്ല. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആതുര സേവന രംഗത്താണെങ്കിലും മറ്റ് സാമൂഹ്യ സാംസ്കാരിക മേഖലയിലാണെങ്കിലും ഒരുപാട് പേരുടെ ജീവിതത്തിൽ വെളിച്ചം പകർന്ന ഡോക്ടറുടെ ആ ഒരു വിയോഗ വാർത്തയുടെ ദുഃഖത്തിൽ നമ്മളും പങ്കുചേരുകയാണ്.